നമസ്കാരം. മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണതുപോലെയായി ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പലരുടെയും അവസ്ഥ. ജനങ്ങളുടെയും അതുപോലെ തന്നെ പാർട്ടിയുടെയും താല്പര്യത്തെക്കാളും പിണറായിക്ക് സ്വന്തം താല്പര്യങ്ങളും അതുപോലെ തന്നെ സ്വന്തം അജണ്ടകളുമാണ്. പാർട്ടി തുടക്കം മുതൽ അതിനെ തടയിടാതെ ഈ വാഴയ്ക്ക് ഒത വെക്കുന്നത് പോലെ ഇങ്ങനെ താങ്ങി നിർത്തിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഇലക്ഷന് അടപടലം വീണ് പൊട്ടി പാളീസായത്. മുഖ്യമന്ത്രിയെ നോക്കി ഒരു മറുവാക്ക് പോലും പറയാൻ കഴിയാത്ത ആൾക്കൂട്ടമായിട്ട് ഇന്ന് പാർട്ടി നേതൃഘടകം മാറുന്നുവെന്ന വിമർശനം ഇപ്പോൾ ശക്തമാകുന്നതിനിടയിൽ തന്നെ ജനങ്ങൾ തോൽപ്പിച്ച് നാണം കെടുത്തിയിട്ടും യാതൊരു നാണവുമില്ലാതെ ഈ കസേര ഒഴിയാനായിട്ട് താൻ തയ്യാറല്ലെന്നാണ് പിണറായി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അവരെ ഉദ്ദേശിച്ച് മാത്രമല്ല, സി പി എമ്മിലെ നേതാക്കളെ കൂടി ഉദ്ദേശിച്ചാണ് പിണറായിയുടെ ഈ ഒരു ധാർഷ്ട്യം ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ മാറാൻ തയ്യാറല്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് പാർട്ടി എങ്ങനെ മാറും?
Please subscribe our channel.
അല്ലെങ്കിൽ മറ്റ് പരിഹാരമാർഗം എന്താണ് ഉള്ളത്? മുഖ്യമന്ത്രിയുടെ സ്ഥിരം ശൈലി അത് മാറ്റണമെന്ന് ഇപ്പോൾ വ്യാപകമായിട്ടുള്ള വിമർശനം പാർട്ടിക്കുള്ളിലും ഇപ്പോൾ പുറത്തുമെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. അതൊരിക്കലും നടക്കാത്ത ഒരു കാര്യവുമാണ്. കാരണം അതിരുവിട്ട ന്യൂനപക്ഷ പ്രീണനം വലിയ തിരിച്ചടിയായിട്ട് പാർട്ടിക്ക് മാറിയിട്ടുണ്ട്. ക്രിസ്ത്യാനികൾക്ക് പോലും സി പി എമ്മിനോട് വിരോധമുണ്ടായി. ഹൈന്ദവ വിഭാഗത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈയൊഴിയുന്ന സാഹചര്യം വരെ ഉണ്ടായി. അപ്പോൾ തോൽവിയിൽ മുങ്ങിത്താഴ്ന്നിട്ടും എന്തിനേറെ പറയണം, ഒരു ബിഷപ്പിനെ പോലും വിവരദോഷി എന്ന് വിളിച്ചയാളെ എങ്ങനെ മാറ്റാനാണ്? അതുകൊണ്ട് കേന്ദ്ര സംസ്ഥാന നേതൃത്വമാകെ ഇപ്പോൾ അസ്വസ്ഥരായി മാറിയിരിക്കുകയാണ്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും? മുഖ്യമന്ത്രി മാറാൻ തയ്യാറായാൽ തൻ്റെ മരുമകനെ ഈ കസേരയിൽ ഇരുത്തണമെന്ന് അയാൾ വാശി പിടിച്ചാലോ? അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ അത് പാർട്ടിയുടെ കുഴി തോണ്ടുന്ന ഒരു പരിപാടിയായിട്ട് മാറും. പിന്നെ എന്താണ് മറ്റൊരു പോംവഴി? ഒന്നും വേണ്ട, ശൈലജ ടീച്ചറെ പിടിച്ച് ആ വടകരയിൽ കൊണ്ടു നിർത്തി നാണം കെടുത്തി കളഞ്ഞു. കെ രാധാകൃഷ്ണനാണെങ്കിൽ ഇപ്പോൾ പാർലമെന്റിലേക്കും പോയി. കാരണം പരാജയം കീറ് കൃത്യമായിട്ട് പിണറായി മുൻകൂട്ടി കണ്ടിരുന്നു. അതുകൊണ്ടാണ് വടകരയിൽ ശൈലജയെയും അതുപോലെ തന്നെ രാധാകൃഷ്ണനെയും ഒക്കെ തന്നെ സ്ഥാനാർത്ഥികളാക്കി നിർത്തിയത്. തനിക്ക് പകരക്കാരായിട്ട് ആരും ഇല്ലാത്ത ഒരു രീതിയിൽ പിണറായി പാർട്ടിയെ അത്തരത്തിലൊരു പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണിപ്പോൾ. കോടിയേരി എങ്ങാനും ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയാകാനായിട്ട് ഇതിലും വലിയൊരു സുവർണ അവസരം ലഭിക്കില്ലായിരുന്നു. കാരണം ഘടകകക്ഷികൾക്കെല്ലാം തന്നെ ഒരു പ്രിയപ്പെട്ടവനായിരുന്നു കോടിയേരി. Kerala ഘടകത്തെ മാത്രം ആശ്രയിച്ചാണ് ഇപ്പോൾ സി പി എം രാജ്യത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് കേന്ദ്ര നേതൃത്വം ശക്തമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുമോ എന്ന് നമുക്ക് അറിയില്ല. അഥവാ നേതൃമാറ്റം വേണമെന്ന് അവർ ഉറച്ചു നിന്നാൽ സംസ്ഥാനത്തെ പല നേതാക്കളും അതിനൊപ്പം തന്നെ നിൽക്കുകയും അതോടൊപ്പം തന്നെ പിണറായി മാറാനായിട്ട് നിർബന്ധിതനാകേണ്ടി വരികയും ചെയ്യും. എന്നാൽ ഇപ്പോൾ മാറിയില്ലെങ്കിൽ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉറപ്പായിട്ട് മാറേണ്ടി വരും. കാരണം അന്ന് ഇതിലും വലിയ നാണക്കേടാവും പാർട്ടിക്ക് ഉണ്ടാകാനായിട്ട് പോകുന്നത്. കാരണം നിലവിൽ ശക്തരായിട്ടുള്ള BJP ഇപ്പോൾ പല തദ്ദേശ സ്ഥാപനങ്ങളിലും വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരം നഗരസഭ ഉൾപ്പെടെ ഇപ്പോൾ സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് BJP പിടിച്ചെടുക്കുമെന്ന ഒരു അവസ്ഥയാണ്. എന്തിനേറെ മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ അവരുടെ ഭർത്താവ് എം എൽ എയുമായിട്ടുള്ള സച്ചിൻ ദേവും അതിനുള്ള സർവ്വ പണികളും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ BJP സ്ഥാനാർത്ഥികൾ വെറുതെ നാമനിർദ്ദേശ പത്രിക അങ്ങ് സമർപ്പിച്ചാൽ മതി, അവർ അവിടെ വിജയം കൊയ്യും. കാരണം കോൺഗ്രസിനെ നിലംപരിശാക്കിയ BJP ആണ് നിലവിലിപ്പോൾ നഗരസഭ പ്രതിപക്ഷ പാർട്ടിയായിട്ട് തന്നെ ഇരിക്കുന്നത്. പാലക്കാട് അടക്കമുള്ള മുനിസിപ്പാലിറ്റികളും അവർ ഇപ്പോൾ ഭരിക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരം അവർ പിടിച്ചെടുക്കുമെങ്കിൽ Kerala ത്തിൽ അതൊരു ചരിത്രമായിട്ട് തന്നെ മാറും. നഗരസഭ രൂപീകരിച്ചതിന് ശേഷം സി പി എം ആണ് ഭരണം നടത്തുന്നത്. ഓർക്കുക, സെക്രട്ടേറിയറ്റിന് മൂക്കിന് കീഴെ വരെ പരാജയപ്പെട്ട് സ്ഥാനം ഒഴിയുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് മര്യാദയ്ക്ക് ഇപ്പോൾ തന്നെ അങ്ങ് രാജിവെച്ച് ഒഴിയുന്നതാണ്. അല്ലെങ്കിൽ വരുന്ന രണ്ട് കൊല്ലം എല്ലാവരെയും അതിശയിപ്പിക്കുന്ന ഒരു ഭരണം പിണറായി കാഴ്ചവെക്കേണ്ടതായിട്ട് വരും. അതിനുള്ള കഴിവ് പിണറായിക്കുണ്ട്. എന്നാൽ അത് നടപ്പാക്കുമോ എന്ന കാര്യത്തിൽ ഒരു സംശയമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു കൂട്ടം സി പി എം നേതാക്കളും വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് നടത്തിയ മുസ്ലിം പ്രീണനത്തിൽ അതൃപ്തരായിട്ടുള്ള ഭൂരിപക്ഷമായിട്ടുള്ള പിന്നോക്കക്കാരും അതുപോലെ തന്നെ ദളിതരും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ കൈവെടിഞ്ഞു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇത് പ്രതിപക്ഷവും അതുപോലെ തന്നെ പൊതുജനങ്ങളും പറഞ്ഞുണ്ടാക്കുന്നതല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്ന ഒരു പ്രധാന വിമർശനമാണ്. ഇസ്രായേലും അതുപോലെ തന്നെ പാലസ്തീനും തമ്മിലുള്ള സംഘർഷം പോലും ഇവിടെ ചർച്ചയാക്കി വോട്ട് നേടാനായിട്ട് സി പി എം മത്സരിക്കുകയുണ്ടായി. അതേസമയം പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ചെത്തു തൊഴിലാളികൾക്കും ലഭിക്കേണ്ടതായിട്ടുള്ള അവരുടെ ക്ഷേമ പെൻഷൻ അത് കൃത്യമായിട്ട് കൊടുക്കാതിരിക്കുകയും അതുപോലെ തന്നെ വലിയൊരു ധൂർത്ത് നവകേരള സദസ്സും കേരളീയവും പോലെയുള്ള വലിയ ധൂർത്തുകൾ നടത്തുകയും ചെയ്തു. പ്രതിപക്ഷവും അതുപോലെ തന്നെ മാധ്യമങ്ങളും അന്നേ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ പിണറായിക്ക് അതൊന്നും അന്ന് പിടിച്ചില്ല. വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട, എന്ത് സംഭവിച്ചാലും ഇതുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് തന്നെ കട്ടായം പറഞ്ഞു. എന്നാൽ ഞങ്ങളും കാണിച്ചു തരാമെന്ന് പാർട്ടിക്കാരടക്കമുള്ള ജനങ്ങളും തീരുമാനിച്ചു. മിക്ക ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫിനാണ് മുന്നേറ്റം ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും സി പി എമ്മിൻ്റെ അടിത്തറ ഇളക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഇപ്രാവശ്യം ഉണ്ടായത്. എന്തിനേറെ പറയണം, ശബരിമല അതൊരു പ്രത്യേക സാഹചര്യമാണ്. അത് മാറ്റി നിർത്തി നമ്മൾ പരിശോധിച്ചാലും കാര്യങ്ങൾ വ്യക്തമാകും. കാരണം കെ രാധാകൃഷ്ണൻ മാന്യനായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ട് മാത്രമാണ് ആലത്തൂരിൽ അയാൾക്ക് വിജയിക്കാനായിട്ട് സാധിച്ചത്. കാരണം മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള പി കെ ബിജുവിനെ അവിടെ വീണ്ടും ഇറക്കിയിരുന്നുവെങ്കിൽ ആ ആലത്തൂരിൽ വട്ടപൂജ്യമായിട്ട് മാറിയേനെ. ജനങ്ങളുടെയും അതുപോലെ തന്നെ പാർട്ടിയുടെയും താല്പര്യത്തെക്കാളും പിണറായിക്ക് സ്വന്തം താല്പര്യങ്ങളും അതുപോലെ തന്നെ സ്വന്തം അജണ്ടകളുമാണ്. പാർട്ടി തുടക്കം മുതൽ അതിനെ തടയിടാതെ ഈ വാഴയ്ക്ക് ഒത വെക്കുന്നത് പോലെ ഇങ്ങനെ താങ്ങി നിർത്തിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഇലക്ഷന് അടപടലം വീണ് പൊട്ടി പാളീസായത്. കാരണം കടുത്ത നിരാശയുണ്ടാക്കുന്ന പ്രകടനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് അടക്കം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്ത് സർക്കാരിനും പാർട്ടിക്കുമെതിരെ എന്തെല്ലാം രീതിയിലുള്ള ആരോപണങ്ങളും അതുപോലെ തന്നെ പ്രശ്നങ്ങളുമൊക്കെ ഉയർന്നു വന്നിരുന്നുവോ അതെല്ലാം ഡൽഹിയിലിരിക്കുന്ന കാരാട്ട് അപ്പപ്പോഴേ അറിയുന്നുണ്ടായിരുന്നു. അന്നൊക്കെ ഈ വായും പൊളിച്ചിരുന്നിട്ട് ഇപ്പോഴെന്തെങ്കിലുമൊക്കെ പറയുന്നതിൽ എന്താണ് ഒരു അർത്ഥമുള്ളത്?
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.